LDFിലും UDFിലും BJPയിലും മത്സരിക്കുന്നത് ഒരേ സ്ഥാനാർത്ഥി. പ്രദീപിനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മൂന്ന് മുന്നണിയുടെ പേരിലുള്ള പോസ്റ്ററുകളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കോട്ടയം പുളിമൂട് ജംഗ്ഷനിലാണ് വളരെ വിചിത്രമായ ഇത്തരമൊരു കാഴ്ച കാണാൻ സാധിക്കുന്നത്. എന്താണ് സംഭവം എന്നറിയില്ല. എന്താണെങ്കിലും കുമരകം ഗ്രാമപഞ്ചായത്തിൻ്റെ 11-ാം വാർഡിലാണ് ഇത്തരത്തിൽ പ്രദീപ് എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥി ജനവിധി തേടുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മൂന്ന് മുന്നണിയിലും ഇദ്ദേഹം തന്നെയാണ് സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ഈ പോസ്റ്ററിൽ പറയുന്നത്. എന്താണെങ്കിലും ഈ സ്ഥാനാർത്ഥിയോട് തന്നെ ചോദിക്കാം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. മൂന്ന് മുന്നണിയിലും താങ്കൾ സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്ററുകൾ കാണുന്നു. എന്താണ് സംഭവം?
യഥാർത്ഥത്തിൽ ഞാനൊരു സ്ഥാനാർത്ഥിയല്ല. ഞാൻ കോട്ടയം പുളിമുടി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന Madonna wedding arts and printing സെൻറ്ററിലെ ഡിസൈനറാണ്. അപ്പം ഇലക്ഷനൊക്കെ ആണല്ലോ, അപ്പം ഈ വർക്കുകളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് കിട്ടും എന്നുള്ള ഒരു ധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാനും സാറും കൂടെ ആലോചിച്ചപ്പോഴത്തേക്ക് ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക്
അതായത് ഇലക്ഷൻ പോസ്റ്ററുകൾ ചെയ്യുന്നുണ്ടോ എന്ന്
മറ്റു സ്ഥാനാർത്ഥികളൊക്കെ അറിയിക്കാൻ വേണ്ടി, ഇതൊരു മെയിൻ റോഡ് സൈഡാണ്, ബസ് സ്റ്റോപ്പാണ്, അപ്പോൾ ആൾക്കാർ കാണും അറിയും എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ഒരുങ്ങിയപ്പോഴത്തേക്ക് മറ്റാരെങ്കിലും പടം വെച്ചിട്ട് ഒരു വിവാദമാകുന്നൊക്കെ നല്ലതാണല്ലോ, സ്വന്തം പടം വെക്കുമ്പം ഒരു കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ എൻ്റെ സ്വന്തം പടം വെച്ച് പോസ്റ്റർ ഡിസൈൻ ചെയ്തത്. ഒരു പാർട്ടിക്കാർ തന്നെ വെക്കുമ്പോഴത്തേക്ക് വേറൊരു പാർട്ടിക്കാർക്ക് ഒരു എതിർപ്പുണ്ടാകല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് മൂന്ന് പാർട്ടിക്കാരുടെയും ആ പോസ്റ്റർ വെക്കാനുള്ള തീരുമാനം ഉണ്ടായത്. അത് അങ്ങനെയാണ് അത് ചെയ്യാനൊരു ഇതുണ്ടായതും അങ്ങനെ ഒട്ടിച്ച് വെക്കുകയും ചെയ്തത്.
യഥാർത്ഥത്തിൽ പരസ്യത്തിന് വേണ്ടി ചെയ്തതാണ്.
പരസ്യത്തിൽ തീർച്ചയായിട്ടും പരസ്യത്തിന് വേണ്ടി മാത്രം ചെയ്തതാണ്. അതായത് ഞങ്ങളുടെ ഈ വർക്കുകൾ ചെയ്യുന്നുണ്ടെന്ന് നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന് വേണ്ടി മാത്രം ചെയ്തതാണ്. പരസ്യത്തിന് വേണ്ടി മാത്രം ചെയ്ത ഒരു പോസ്റ്ററാണത്.
ഇപ്പൊ കാണുന്ന ആളുകൾ ആകെപ്പാടെ കൺഫ്യൂഷനിലാകുകയാണല്ലോ.
അത് ആദ്യ ദിവസങ്ങളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒത്തിരി പേര് വന്നോട് ചോദിച്ചു, കടയിൽ വന്ന കസ്റ്റമേഴ്സൊക്കെ മത്സരിക്കാൻ പോകുന്നുണ്ടോ, മത്സരിക്കുന്നുണ്ടോ, ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്, എങ്ങനെയാണ്, എന്താണ്, ഇനിയിപ്പോൾ ഇവിടെ ജോലിയുണ്ടോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചത് അത്ഭുതമായിരുന്നു. ഞാൻ ആ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരേ വേഷത്തിൽ തന്നെ മൂന്ന് പോസ്റ്ററിലും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാർ കാര്യങ്ങൾ മനസ്സിലായി, അതിൻ്റെ ആ ഒരു പരസ്യത്തിൻ്റെ ഇതാന്നുള്ള കാര്യം മനസ്സിലായി.
ഈ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഈ മൂന്ന് പോസ്റ്ററുകളിലും കാണുന്നത് കുമരകം ഗ്രാമപഞ്ചായത്തിന്റെ 11-ാം വാർഡിലെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞിട്ടാണ്. യഥാർത്ഥത്തിൽ ആ വാർഡുമായി താങ്കൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായും അത് എൻ്റെ സ്വന്തം വാർഡാണ്, എൻ്റെ സ്വന്തം പഞ്ചായത്താണ്. മറ്റൊരു സ്ഥലത്തേക്ക് വെക്കുന്നേക്കാൾ നല്ലത് നമ്മുടെ സ്വന്തം നാട്ടിലും എനിക്കറിയാവുന്നതും എൻ്റെതായ സ്ഥലങ്ങൾ വെക്കുന്നതാണ് നല്ലതെന്ന് തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എൻ്റെ പേരാണ്, എൻ്റെ പേര് ഉപയോഗിച്ചു, എൻ്റെ പടം വെച്ചു, എൻ്റെ വാർഡും വെച്ചു, അത്രേ ഉള്ളൂ, അതിനകത്ത് വേറൊന്നുമില്ല.
ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ജോലിയുടെ ഭാഗമാണ് പറഞ്ഞു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെ വല്ല എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ?
ഒരിക്കലും ഇല്ല. എനിക്കൊരു ജോലിയാണ് ഏറ്റവും പ്രാധാന്യം. രാഷ്ട്രീയ പ്രവർത്തനമില്ല, മത്സരിക്കാൻ ഒട്ടും ഒരു ഉദ്ദേശമില്ല.
ഇല്ല.
ജോലിക്ക് വേണ്ടി മാത്രവും പരസ്യത്തിന് വേണ്ടി മാത്രം ചെയ്തു, ഒരു ഉദ്ദേശവുമില്ല.
എന്താണെങ്കിലും വാർഡ് അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് താങ്കളുടെ പോസ്റ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. നാട്ടിലുള്ള ആരെങ്കിലും ഈ പോസ്റ്റർ കണ്ടിരുന്നോ? അവരുടെ പ്രതികരണം എന്താണ്?
ഇത് ഒരു ബസ് റൂട്ട് ആയതുകൊണ്ട്, മെയിൻ വഴി ആയതുകൊണ്ട് നാട്ടിലുള്ള പലരും കണ്ടിരുന്നു, പലരും എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പം അവരോടെല്ലാം ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. പരസ്യത്തിന് വേണ്ടിയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്തു, വെച്ചതിനും ഒക്കെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ വർക്ക് കിട്ടാനൊക്കെ സഹായമാകും.
നാട്ടുകാരെ മുഴുവൻ എന്താണെങ്കിലും കൺഫ്യൂഷനിലാക്കി.
ഒരു ദിവസം കൺഫ്യൂഷൻ ആയിരുന്നു എല്ലാവർക്കും. അത് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും പരിചയമായി. മൂന്ന് പോസ്റ്ററും അതുകൊണ്ടാണ് ഞങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് ഒട്ടിച്ചത്.
ഇനി എന്താണ് ഈ ഇലക്ഷന്റെ ചൂടിലേക്കൊക്കെ കടന്നിട്ടുണ്ടോ? വർക്കുകളൊക്കെ ആയി തുടങ്ങിയോ?
ശരിക്കും ഇലക്ഷൻ്റെ ആ ഒരു ചൂടായില്ല. വർക്കുകളായിട്ടുണ്ടോ ചോദിച്ചാൽ അവിടെ നിന്നൊക്കെ കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്, സ്വതന്ത്രന്മാരും അല്ലാത്തവരൊക്കെ ആയിട്ട് കുറച്ച് പേരൊക്കെ വരുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു പഴയ പോലുള്ളൊരു ഒഴുക്കം കൊണ്ട് തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാവരും പത്രിക കൊടുത്തു കഴിഞ്ഞിട്ടുള്ളായിരിക്കും വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. തിങ്കളാഴ്ച മുതൽ വർക്കൊക്കെ ആകുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
എന്താണെങ്കിലും സ്വന്തം ചിത്രം ഉപയോഗിച്ച് പോസ്റ്ററൊക്കെ ഡിസൈൻ ചെയ്തു, സ്വന്തമായി തന്നെ ഡിസൈൻ ചെയ്തു അല്ലേ?
അതെ അതെ, സ്വന്തമായി തന്നെ ഡിസൈൻ ചെയ്തതാണ്, ഞാൻ തന്നെ ഡിസൈൻ ചെയ്തതാണ്. അങ്ങനെ
അത് എവിടെയെങ്കിലും സമൂഹ മാധ്യമങ്ങളോ മറ്റോ പങ്കുവയ്ക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം എന്താ കഴിഞ്ഞാൽ ഇതൊരു രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ശരി ഭയമുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാനപ്പോൾ ഒരു പരസ്യത്തിന് വേണ്ടി മാത്രം അതങ്ങ് എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ വെച്ച് ചെയ്തെന്നുള്ളൂ. സാറ് എന്നോട് ആവശ്യപ്പെട്ടു ഇങ്ങനെ നമുക്ക് ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാരിലേക്ക് അത് എത്തപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയക്ക് ഞാനങ്ങ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ വരും വരായികളെ കുറിച്ചൊന്നും ചിന്തിച്ചില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു ഭയം എനിക്കുള്ളതുകൊണ്ട് ഞാനത് സമൂഹ മാധ്യമങ്ങളൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
എന്താണെങ്കിലും പരസ്യം ഹിറ്റാണ്.
ആ പരസ്യം ഹിറ്റാണ്, വൻ ഹിറ്റാണ്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളാണല്ലോ എന്നെ തേടി വന്നതും, അതുകൊണ്ടാണല്ലോ ആ പരസ്യം ഹിറ്റായതുകൊണ്ടാണല്ലോ. എനിക്ക് ആരും കൺഫ്യൂഷൻ പെടേണ്ട, ഞാൻ അങ്ങനെയുള്ള ഉദ്ദേശിച്ചതല്ല. വെറും ഒരു നർമ്മത്തിനായിട്ടും അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു പരസ്യമായിട്ടും ചെയ്ത് മാത്രമേ ഉള്ളൂ. വേറെ അതിനകത്ത് വേറെ യാതൊരുവിധ സംഗതികളും ഇല്ല, രാഷ്ട്രീയവുമില്ല, ഒന്നുമില്ല.
ഈ പ്രദീപേട്ടന് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ചേട്ടനെ ഇഷ്ടമുള്ള ആളുകൾ, ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പ്രദീപ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെ തപ്പണ്ട, അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ഇല്ല.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയില്ല. നിങ്ങളെല്ലാം മനസ്സിൽ വിചാരിക്കുന്നത് നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിക്ക് തന്നെ നിങ്ങളെ വോട്ട് രേഖപ്പെടുത്തുക. ഞാൻ എൻ്റെ ഡെമ്മിയായിട്ട് ചുമ്മാ ഒരു പരസ്യം പറ്റുന്നുള്ളൂ. ആരും അതിൽ കൺഫ്യൂഷൻ ആകുകയേ വേണ്ട. അവരവർ അവരുടെ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ വോട്ട് കുത്തുക.
പ്രദീപ് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയല്ല, പ്രിന്റിംഗ് പ്രസ്സിലെ ഡിസൈനറായി ജോലി ചെയ്യുകയാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് കാലമാണ്, പോസ്റ്റർ അതിൻ്റെയൊക്കെ പരസ്യങ്ങൾ നൽകണം. അപ്പോൾ പുറത്തുനിന്നൊരു മോഡൽ വേണ്ട, താൻ തന്നെ മോഡലാകാമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. അതാണ് ആളുകളെ കൗതുകത്തിലാക്കിയ, ആശയക്കുഴപ്പത്തിലാക്കിയ ഈ പോസ്റ്ററുകളുടെ പിന്നിലെ കഥ. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.